Hi hello welcome back. ഇന്നത്തെ റെസിപ്പി കപ്പ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതൊരു പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയൊരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡും ബാക്കി കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ തന്നെ ഗ്യാസ് ഓൺ ചെയ്യരുത് കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം വേണം ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട്. പിന്നെ ഇതാ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പകരമായിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ദാ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ട് അതിലെ കട്ടൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പയുടെ കട്ടൊക്കെ അതായത് നല്ലോണം നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു കപ്പ ദാ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ നേരത്തെ മിൽക്ക് മേഡൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അതൊക്കെ അടിയിൽ പോയി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം വേണം ഗ്യാസ് ഓൺ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ പാലൊക്കെ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കോൺഫ്ലോർ കലക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ പാലിലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലോർ ഒഴിച്ചതിന് ശേഷം ദാ കൈവിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. നല്ലോണം കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ പാലൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടും. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാകും. ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു കുറച്ച് ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ കിവിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കിവിയും പിന്നെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സും അതുപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ വെച്ചിട്ട് ഒന്നങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും എന്താണ് പ്ലെയിനായിട്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കപ്പ പുഡിങ്ങാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.